ചേട്ടാ, ഈ ആന്റോ മത്സരിക്കാൻ സാധ്യതയില്ല, മത്സരിച്ചാൽ ശരിയാവില്ല എന്ന് പറഞ്ഞൊരു മണ്ഡലമാണ് പത്തനംതിട്ട. BJP PC ജോർജിനോട് മത്സരിക്കാൻ പറയുന്നുണ്ടെന്ന് പറയുന്നു, പക്ഷെ പറഞ്ഞിട്ടില്ല എന്നും പറയുന്നു, മത്സരിക്കാൻ സാധ്യതയില്ല എന്നും പറയുന്നു. LDFന്റെ കാര്യത്തിലും വലിയ പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും. ശരിക്കും പത്തനംതിട്ടയ്ക്ക് ജാതി മത രാഷ്ട്രീയവും സാമുദായിക സമവാക്യങ്ങളും എല്ലാം കൂടി കൂട്ടിക്കലർന്നൊരു പ്രകൃതമുള്ള മണ്ഡലമല്ലേ? എന്താ അവിടുത്തെ അവസ്ഥ?
തീർച്ചയായിട്ടും കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലെ മണ്ഡലങ്ങൾ ഉൾച്ചേർന്നിരിക്കുന്ന ഒരു മണ്ഡലമാണ് പത്തനംതിട്ട. പത്തനംതിട്ടയുടെ ഇതുവരെയുള്ള ചരിത്രമെടുത്താൽ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം UDFനെ മാത്രമേ ജയിപ്പിച്ചിട്ടുള്ളൂ. ആന്റോ ആന്റണി അവിടെ നിന്ന് തുടർച്ചയായി ജയിച്ചു വരികയാണ്. ഇത്തവണയും ആന്റോ ആന്റണി തന്നെ ആയിരിക്കും MP എന്നുള്ള കാര്യത്തിൽ, മത്സരിക്കുക, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. MP ആരെന്നുള്ളത് നമ്മളിപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞാലേ പറയാൻ പറ്റുള്ളൂ. ഇത്തവണ ഞാൻ മനസ്സിലാക്കുന്നത് CPM-നാണ് അവിടുത്തെ എല്ലാ നിയമസഭാ സീറ്റുകളും. പത്തനംതിട്ട നമുക്കറിയാം രൂപീകരിച്ച കാലം മുതലേ UDFന്റെ ഒരു ജില്ല എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. പക്ഷേ നിയമസഭ എടുത്തു നോക്കൂ, ഇപ്പോൾ എല്ലായിടത്തും LDF. അപ്പോൾ അതൊന്ന് ലോക്സഭയിലേക്കൊന്ന് കൊണ്ടുവരണം. അങ്ങനെ ഒരു മാറ്റം, അതായത് ഈ പറഞ്ഞ പത്തനംതിട്ടയുടെ രാഷ്ട്രീയ സ്വഭാവത്തിലുണ്ടായ മാറ്റം ലോക്സഭയിലേക്കും പ്രതിഫലിപ്പിക്കണം എന്ന ഉദ്ദേശത്തിലാണ് ഇത്തവണ LDF പത്തനംതിട്ടയിൽ ഇറങ്ങുന്നത്. ലാലെ, ഒരു സംശയവും വേണ്ട കാര്യം.
പക്ഷേ അതിൻ്റെ അകത്ത് എനിക്ക് കുറച്ച് സംശയം ബാക്കിയുണ്ട്. ഒന്നാമത്, BJPയുടെ കാൻഡിഡേറ്റായിട്ട് PC ജോർജോ അല്ലെങ്കിൽ ഷോൺ ജോർജോ വരുവാണെന്ന് വിചാരിക്കുക. സപ്പോസ് അവിടെ ഒരു സ്പ്ലിറ്റ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് വോട്ടിനകത്ത്. മാത്രമല്ല സാമുദായിക സമവാക്യങ്ങളിലൊക്കെ ഏറെക്കുറെ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പള്ളിത്തർക്കം അടക്കമുള്ള കാര്യങ്ങളെല്ലാം ഇതിനകത്തൊരു പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയില്ലേ? ഓർത്തഡോക്സ് സഭയുടെ ആസ്ഥാന കേന്ദ്രം അടക്കമിരിക്കുന്നത് അവിടെയാണല്ലോ.
അല്ല, ഇതിനകത്ത് നമ്മൾ കാണേണ്ടത് ഇപ്പോൾ എല്ലാ സഭകൾക്കും, ഇപ്പോൾ ഓർത്തഡോക്സ്, യാക്കോബായ, മർത്തോമ, കത്തോലിക്ക സഭകൾക്കും അതുപോലെ തന്നെ വിവിധ ഹൈന്ദവ സാമൂഹ്യ വിഭാഗങ്ങൾക്കും ഒക്കെ പ്രാതിനിധ്യമുള്ള മണ്ഡലമാണ് പത്തനംതിട്ട എന്നുള്ളത് ശരിയാണ്. പക്ഷെ നമ്മളിപ്പോൾ PC ജോർജിനെ കൊണ്ടുവന്നത് കൊണ്ട് അവിടെ BJP ഒരു മാസ്റ്റർ സ്ട്രോക്ക് കാണിച്ചില്ലേ എന്ന് ലാലു പറഞ്ഞില്ലേ? ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നില്ല. കാരണം എന്താ അറിയോ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ പത്തനംതിട്ട ലോക്സഭയിലെ ആറന്മുള മണ്ഡലത്തിൽ മാത്രം 50,000-ൽ കൂടുതൽ വോട്ട് BJP കിട്ടിയിട്ടുണ്ട്. അപ്പൊ BJPക്ക് താമര ചിഹ്നത്തിൽ 50,000-ൽ കൂടുതൽ വോട്ട് പോൾ ചെയ്യാൻ കഴിയുന്ന ചിലയിടങ്ങളിലുള്ള ഒരു മണ്ഡലമാണ്. കോന്നിയിൽ K Surendran മത്സരിച്ചപ്പോൾ, ഞാൻ പറയുന്നത് ലോക്സഭയിലേക്കാണ് കേട്ടോ, 45,000-ന് മുകളിൽ വോട്ട് ചെയ്തിട്ടുണ്ട് 2019 BJPക്ക്. അപ്പോൾ BJPയെ സംബന്ധിച്ച് ഇപ്പോൾ ആറന്മുള, കോന്നി, അതുപോലെയൊക്കെയുള്ള റാന്നി മേഖല, ഈവൻ തിരുവല്ലയൊക്കെ എടുത്താലും യഥാർത്ഥത്തിൽ BJPയുടെ ഒരു ബേസിക് പൊളിറ്റിക്സ് കളിക്കാൻ പറ്റുന്ന സ്ഥലമാണ്. ഒരു ഹിന്ദു റിവൈവലിസം ഒക്കെ ഉണ്ടായി വരുന്ന സ്ഥലമാണ് പത്തനംതിട്ട. അവിടെ യഥാർത്ഥത്തിൽ ഇവരിപ്പോൾ കാഞ്ഞിരപ്പള്ളിയും പൂഞ്ഞാറും കണ്ടുകൊണ്ട് PC ജോർജിനെ മത്സരിപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ മണ്ടത്തരമാണ്. ഞാൻ പറയുന്നത് ഇന്ന് ലോങ് റൺ BJPക്ക് കേരളത്തിൽ ഇപ്പോൾ തിരുവനന്തപുരം ഒക്കെ പോലെ തന്നെ ഫൈറ്റ് ചെയ്ത് നിൽക്കാൻ കഴിവുള്ള അല്ലെങ്കിൽ ആ തരത്തിലുള്ള രാഷ്ട്രീയം ഉരുത്തിരിയാൻ സാധ്യതയുള്ളൊരു മണ്ഡലമാണ് പത്തനംതിട്ട. അതിലിപ്പോൾ PC ജോർജാണ് സ്ഥാനാർത്ഥിയായി വരുന്നതെങ്കിൽ അതത്ര ഗുണം ചെയ്യില്ല. കുമ്മനം രാജശേഖരനെ ഇത്തവണ ഇറക്കുക എന്നുള്ളത് തന്നെയായിരുന്നു BJPയെ സംബന്ധിച്ച് ഏറ്റവും അനുയോജ്യമായ നില എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അല്ല, കഴിഞ്ഞ തവണത്തെ കാര്യം പറയുമ്പോൾ ശബരിമല എല്ലാ കാര്യങ്ങളും കൂടി അതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തേണ്ടി വരുമല്ലോ.
കഴിഞ്ഞ തവണ ശബരിമല ഉൾക്കൊള്ളുന്ന നമുക്ക് വേണമെങ്കിൽ കഴിഞ്ഞ തവണത്തെ കണക്കൊന്ന് നോക്കാം.
നമ്മൾ സംസ്ഥാന വ്യാപകമായ ഒരു തരംഗം കണ്ട തെരഞ്ഞെടുപ്പിൽ ആന്റോ ആന്റണിക്ക് തൊട്ട് മുൻ വർഷത്തെ 2014 ഫിലിപ്പോസ് തോമസുമായി മത്സരിച്ചപ്പോൾ ഉണ്ടാക്കിയ അത്രയും മേൽക്കൈ, ഞാൻ പറയുന്നത് ഭൂരിപക്ഷത്തിന്റെ കാര്യത്തിലാണ്, ഉണ്ടാക്കാൻ കഴിഞ്ഞ തവണ കഴിഞ്ഞിട്ടില്ല. വീണ ജോർജ് നന്നായിട്ട് ഫൈറ്റ് ചെയ്ത് നിന്നു കഴിഞ്ഞ തവണ. നോക്കിക്കേ, കണക്ക് നോക്കിക്കേ, ആന്റോ ആന്റണിയും വീണയും തമ്മിലുള്ള വ്യത്യാസം, കെ സുരേന്ദ്രന്റെ വോട്ട്, ഇതൊക്കെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ നല്ല നിലയിൽ ത്രികോണ മത്സരം നടക്കാൻ സാധ്യതയുള്ള മണ്ഡലമാണ് പത്തനംതിട്ട. ഇത്തവണത്തെ ഒരു വ്യത്യാസം എന്താ വെച്ചാൽ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന ഒരു കാര്യം മൈനസ് ചെയ്യണം, ഏത്? ശബരിമല.
കഴിഞ്ഞ തവണ ആഞ്ഞു പിടിച്ചാൽ പോരും എന്നുള്ളതായിരുന്നു കണക്ക്. പക്ഷെ കാര്യങ്ങൾക്കൊക്കെ ചെറിയൊരു വ്യത്യാസമൊക്കെ വന്നിട്ടുണ്ടാവില്ലേ. മാത്രമല്ല ഇത്തവണയും ഫൈറ്റിൻ്റെ അകത്ത് പ്രധാന പോരാളികളെന്ന് പറയുന്നത് മിക്കവാറും ദേശീയ തലത്തിൽ നോക്കുമ്പോൾ UDFും BJPയും തന്നെയാണ്. പിന്നെ പത്തനംതിട്ടയുടെ കാര്യം എടുത്ത് നോക്കുവാണെങ്കിൽ LDFന് സ്ട്രോങ് ആയിട്ടുള്ളൊരു കാൻഡിഡേറ്റ് എന്ന് പറയാൻ ആരാ ഉള്ളത്? നമ്മൾ നേരത്തെ പറഞ്ഞ സാമുദായിക സമവാക്യം നോക്കണ്ടേ.
ഇത്തവണ തോമസ് ഐസക്ക് മത്സരിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പിച്ചു കഴിഞ്ഞു. തോമസ് ഐസക്കാണ് അവിടെ മത്സരിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും, ഞാൻ പറയുന്നത് അതിലെ ഈ സംഘടനാ തലത്തിലുള്ള ഒരുക്കങ്ങളൊക്കെ ആയിട്ടുണ്ട്. തോമസ് ഐസക്ക് പത്തനംതിട്ട മത്സരിക്കും. രാജു അബ്രഹാമിന്റെ പേര്, രാജു അബ്രഹാം അവിടെ നല്ല സ്ഥാനാർത്ഥിയാണ്, രാജു അബ്രഹാമിന്റെ പേരും സജീവമായിട്ടുണ്ട്. പക്ഷേ ഇത്തവണ ആന്റോ ആന്റണിക്കെതിരെ തോമസ് ഐസക്കിനെ മത്സരിപ്പിക്കുകയും തോമസ് ഐസക്ക് വഴി ആന്റോ ആന്റണിയെ പരാജയപ്പെടുത്തി പത്തനംതിട്ട പിടിക്കാനാകുമെന്ന കോൺഫിഡൻസ് ആണ് ഇത്തവണ LDFനുള്ളത്. BJPയെ സംബന്ധിച്ച് PC George ഉയർന്നു കേൾക്കുന്ന പേരുകളിൽ ഒന്നാണ്. പിന്നെ കുമ്മനത്തിന്റെ പേരുമുണ്ട്. മറ്റ് നേതാക്കളുടെ പേരുകൾ ഒരുപക്ഷെ കടന്നു വന്നേക്കാം. ഞാൻ വിചാരിക്കുന്നത് ഇത്തവണ മത്സരം LDFും UDFും തമ്മിലാണ്, അതിലൊരു സംശയമില്ല. കഴിഞ്ഞ തവണയും മത്സരം LDFും UDFും തമ്മിലായിരുന്നു. ത്രികോണ മത്സരമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും മത്സരം LDFും UDFും തമ്മിലായിരുന്നു. വീണയും ആന്റോയും തമ്മിലായിരുന്നു മത്സരം. ഇത്തവണ അത് ഐസക്കും ആന്റോയും തമ്മിലായിരിക്കും. എഴുതി വെച്ചു.